പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടിയിട്ട് ഫ്രീ ആയിട്ട് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മാർഗ്ഗമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. സൺക്രിപ്റ്റോ എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ് ഇതിന് നമ്മളെ സഹായിക്കുന്നത്. ബേസിക്കലി ഈ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിപ്റ്റോ കറൻസി ട്രേഡിംഗ് ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് welcome ബോണസായിട്ടാണ് ക്യാഷ് ലഭിക്കുന്നത്. നിങ്ങൾ കയറി വന്നതിന് ശേഷം കംപ്ലീറ്റ് your KYC എന്ന് പറഞ്ഞ ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ ഓപ്ഷനായിട്ടുള്ള മാനുവൽ അപ്രൂവൽ ടൈം 6 hours എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് മുകളിൽ കാണുന്ന 15 മിനിറ്റ് കൊണ്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധാർ ബേസ്ഡ് ഓതൻറ്റിക്കേഷനാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇവിടെ KYC complete ചെയ്യാനായിട്ട് പാൻ കാർഡ് ഡീറ്റെയിൽസ് കൊടുക്കണം. അപ്പോൾ നമ്മൾ പാൻ കാർഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം പാൻ കാർഡ് ഡീറ്റെയിൽസുകൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പാൻ കാർഡിൻ്റെ ഫോട്ടോയും ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഇവിടെ ചോദിച്ചിരിക്കുന്നത് പോലെ പാൻ കാർഡിൽ നിങ്ങളുടെ നെയിം എങ്ങനെയാണോ അതേപോലെ തന്നെ ഇവിടെ നെയിമിൻ്റെ ഭാഗത്ത് നിങ്ങൾ നെയിം എൻ്റർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് എത്രയാണ് എന്നുള്ളത് എൻ്റർ ചെയ്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നാഷണാലിറ്റി ചോദിക്കുന്നുണ്ട്, അതും നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. ശേഷം പാൻ കാർഡ് നമ്പർ ചോദിക്കുന്നുണ്ട്, പാൻ കാർഡ് നമ്പറും നിങ്ങൾ കൊടുക്കണം. അതിനുശേഷം ഫോട്ടോ, പാൻ കാർഡിൻ്റെ ഫോട്ടോയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം അതുകൂടി പ്രോസസ്സിങ്ങിനായിട്ട് കൊടുക്കണം. അപ്പോൾ പാൻ കാർഡ് പ്രോസസ്സിങ്ങിലാണ്. അതിനുശേഷം അഡ്രസ് പ്രൂഫാണ് ചോദിക്കുന്നത്. അഡ്രസ് പ്രൂഫായിട്ട് നമ്മൾ ഒരു ഡോക്യുമെൻറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കണം. ആധാർ കാർഡോ വോട്ടർ IDയോ പാസ്പോർട്ടോ ഒക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അതിൽ നിന്ന് പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു പ്രൂഫ് സെലക്ട് ചെയ്ത് ആ പ്രൂഫ് വച്ചിട്ടുള്ള അഡ്രസ്സ് ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം പ്രൂഫിൻ്റെ ഫോട്ടോ കൂടി നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പാൻ കാർഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള ആരെങ്കിലും പാൻ കാർഡ് വെച്ചുകൊണ്ട് ചെയ്യാനായിട്ടും സാധിക്കുന്നതാണ്. പാൻ കാർഡ് പുതിയതായിട്ട് എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നവർക്ക് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ ചോദിച്ചിരിക്കുന്ന അഡ്രസ് പ്രൂഫ് ഡീറ്റെയിൽസുകൾ കൊടുക്കുക. ഞാനിവിടെ നിന്ന് വോട്ടർ ID select ചെയ്തു. ഡോക്യുമെൻറ്റ് നമ്പറായിട്ട് voter ID card number select ചെയ്ത് എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എൻ്റെ ജെൻഡർ സെലക്ട് ചെയ്തു. അതിനുശേഷം പെർമനൻറ്റ് അഡ്രസ്സ് എന്റർ ചെയ്തു. കറൻറ്റ് അഡ്രസ്സ് അത് തന്നെ ആയതുകൊണ്ട് ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കറൻറ്റ് അഡ്രസ്സ് എന്ന് പറയുന്ന ഭാഗത്ത് പെർമനൻറ്റ് അഡ്രസ്സ് തന്നെ കൊണ്ടുവന്നു. അതിനുശേഷം നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന പ്രൂഫിൻ്റെ ഫ്രണ്ട് വശവും ബാക്ക് വശത്തെയും ഫോട്ടോ ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫ്രണ്ട് സൈഡിൻ്റെ ഫോട്ടോ ഒന്നാമത്തെ കോളത്തിലും ബാക്ക് സൈഡിൻ്റെ ഫോട്ടോ രണ്ടാമത്തെ കോളത്തിലും നമ്മൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മളുടെ ഇമേജസിൽ നിന്ന് സെലക്ട് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് അതിനുശേഷം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അഡ്രസ് പ്രൂഫും പ്രോസസ്സിങ്ങിലായിട്ട് കാണിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് ഒരു സെൽഫി വീഡിയോ ആണ് ഇവിടെ ചോദിക്കുന്നത്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ പ്രൂഫ് ഉൾപ്പെടെ പിടിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ വീഡിയോ എടുക്കേണ്ടത്. നിങ്ങളുടെ ഏതെങ്കിലും ഒരു ID proof ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ നിങ്ങൾ കൈ ഉയർത്തി പിടിച്ചതിന് ശേഷം അത് ഫോട്ടോ എടുക്കുക. അത് നിങ്ങൾക്ക് കറൻ്റായിട്ട് ലൈവായിട്ട് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾ എടുത്തു വച്ചിരിക്കുന്ന സെൽഫി അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയോ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ പ്രൂഫ് ഹോൾഡ് ചെയ്ത് വച്ചതിന് ശേഷം വേണം ഫോട്ടോ എടുക്കാനായിട്ട്, എങ്കിൽ മാത്രമാണ് വാലിഡ് ആവുള്ളൂ. ഇവിടെ പറഞ്ഞതുപോലെ നിങ്ങൾ ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ സെൽഫി ഇവിടെ സബ്മിറ്റ് ചെയ്ത് നിങ്ങളുടെ KYC complete ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ സെൽഫിയും പ്രോസസ്സിങ്ങിലാണ് ഇരിക്കുന്നത്. ഇനി കുറച്ച് സമയത്തിന് ശേഷം, കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ സാധിക്കുന്നതാണ്. അപ്രൂവൽ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ സൺക്രിപ്റ്റോ ആപ്ലിക്കേഷൻ്റെ KYC complete ആയിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആഡ് ചെയ്യേണ്ട ഡീറ്റെയിൽസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫൈൽ റെഡിയാക്കണം. ഇതിനായിട്ട് സെറ്റിങ്സ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സെറ്റിങ്സിൽ കുറേ ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഇതിൽ ബാങ്കിങ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം your bank account details എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ലഭിക്കുന്ന welcome bonus withdraw ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ബാങ്കിങ് ഡീറ്റെയിൽസുകളും UPI ഡീറ്റെയിൽസുകളും ഇതിലേതെങ്കിലും ഒരു ഡീറ്റെയിൽസാണ് കൊടുക്കേണ്ടത്. UPI വെച്ച് ചെയ്യേണ്ടതെന്നാണ് ഞാൻ പറയുള്ളൂ. ബാങ്കിങ് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തന്നെ നമുക്ക് പേയ്മെൻറ്റ് വിഡ്രോ ചെയ്തെടുക്കാനൊക്കെ സാധിക്കുന്നതാണ്. വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ബാങ്ക് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് അക്കൗണ്ട് ഹോൾഡർ നെയിം, അതേപോലെ തന്നെ account number, bank name, IFSC code എന്നിവയാണ് ഇവിടെ മെയിനായിട്ട് ചോദിക്കുന്നത്. അതിനുശേഷം നമുക്ക് അക്കൗണ്ട് ടൈപ്പ് ഏതാണ് എന്നുള്ളതും ചോദിക്കുന്നുണ്ട്. അതുകൂടി നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. സേവിങ്സ് അക്കൗണ്ടാണോ കറൻറ്റ് അക്കൗണ്ടാണോ എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ആഡ് ആവുന്നതാണ്. അതിനുശേഷം കുറച്ച് ടൈമിന് ശേഷം ബാങ്ക് അക്കൗണ്ട് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയതിനു ശേഷമായിരിക്കും പിന്നെ നമുക്ക് പേയ്മെൻറ്റൊക്കെ വിഡ്രോ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ നമ്മൾ പോർട്ട്ഫോളിയോ എന്ന് പറയുന്ന ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ കറൻറ്റ് വാല്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ടായിരിക്കും നമുക്ക് പേയ്മെൻറ്റ് എത്ര രൂപയാണ് ഉള്ളത് എന്നുള്ളത് അറിയാനായിട്ട് സാധിക്കുന്നത്. അവിടെ 104 രൂപയാണ് എനിക്ക് ലഭിക്കുന്നത്. അതായത് ബിറ്റ് കോയിൻ്റെ ഒരു അംശമായിരിക്കും നമുക്ക് welcome ബോണസായിട്ട് ലഭിക്കുന്നത്. ആ ബിറ്റ് കോയിൻ നമുക്ക് ലഭിക്കുന്ന അളവിനനുസരിച്ച് എത്ര രൂപയാണോ മൂല്യമുള്ളത് അതിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുക. മിനിമം വിഡ്രോ ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 100 ആണ്. അപ്പോൾ നമുക്ക് ബാങ്കിൻ്റെ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയതിനു ശേഷം നമുക്കിത് വിഡ്രോ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇത് റീഫ്രഷ് ചെയ്യുന്ന സമയത്ത് ഈ ക്രിപ്റ്റോ കറൻസിയുടെ വാല്യൂ മാറുന്നതിനനുസരിച്ച്, മൂല്യം കൂടുന്നതിനും കുറയുന്നതിനനുസരിച്ച് നമ്മുടെ കയ്യിലുള്ള കറൻറ്റ് വാല്യൂ മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ പോർട്ട്ഫോളിയോയിൽ നിന്ന് ബിറ്റ് കോയിൻ സെലക്ട് ചെയ്യണം. അതിനുശേഷം അടിഭാഗത്തോട്ട് വരുമ്പോൾ സെൽ എന്ന് പറയുന്ന ഒരു ഭാഗം കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ചോദിച്ചിരിക്കുന്ന പെർമിഷൻ ജസ്റ്റ് എസ് കൊടുക്കുക. അതിനുശേഷം BTCയുടെ എമൗണ്ടാണ് ചോദിച്ചിരിക്കുന്നത്. ബിറ്റ് കോയിൻ്റെ എമൗണ്ട് എത്രയാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ ഇപ്പോൾ കറൻറ്റ് വാല്യൂ ആയിട്ടുള്ള എത്ര രൂപയാണ് എന്നുള്ളത് ആ INR എന്ന് പറഞ്ഞ കോളത്തിൽ എൻ്റർ ചെയ്തതിന് ശേഷം 103 എന്നുള്ളത് എൻ്റർ ചെയ്തതിന് ശേഷം ഞാൻ സെല്ല് ചെയ്തു. സെല്ല് ചെയ്തപ്പോൾ എനിക്ക് കാണാൻ പറ്റി 0.000019 BTC ആണ്. അത്ര അംശമുള്ളൂ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. Welcome ബോണസായിട്ട് എനിക്ക് ലഭിച്ചതാണ്. ഇനി നമ്മൾ കറൻറ്റ് വാല്യൂ എന്ന് പറയുന്ന ഭാഗത്ത് പോർട്ട്ഫോളിയോയിൽ വന്ന് നോക്കുമ്പോൾ 0 ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കറൻറ്റ് വാല്യൂവിന് താഴെയായിട്ട് INR എന്ന് പറയുന്ന കോളത്തിൽ നമുക്ക് 101 രൂപ ആഡ് ആയതായിട്ടും കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾ വീണ്ടും സൺക്രിപ്റ്റോ ആപ്ലിക്കേഷനോട്ട് കയറുന്നതിന് ശേഷം പോർട്ട്ഫോളിയോ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ഇന്ത്യൻ റുപ്പീസ് 101 രൂപ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ ക്രിപ്റ്റോ കറൻസി സെയിൽ ചെയ്തിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന കാശാണ്. അതിന് സൈഡിൽ കാണുന്ന വിഡ്രോ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ബാങ്ക് അക്കൗണ്ട് ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യാനായിട്ട് ചോദിക്കുന്നുണ്ട്. അവിടെ നമ്മൾ നേരത്തെ പ്രൊഫൈൽ ആഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ജസ്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം എത്ര രൂപയാണ് നമുക്ക് വിഡ്രോ ചെയ്യേണ്ടത് എന്നുള്ളത് അവിടെ ചോദിക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എൻ്റർ പിൻ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിങ്ങൾക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന പിന്നുണ്ടാവും. നിങ്ങൾ അക്കൗണ്ട് എടുക്കുന്ന സമയത്തൊരു പിന്ന് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. ആ പിന്നാണ് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ വീണ്ടും നമ്മളുടെ പ്രൊഫൈൽ ഭാഗത്തോട്ട് വന്ന് പോർട്ട്ഫോളിയോ ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യൻ റുപ്പീസും 0 ആയിട്ടുണ്ടാകും. കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് അക്കൗണ്ടിലോട്ട് ക്യാഷ് വിഡ്രോ ആവുന്നതാണ്. ഇവിടെ പറയുന്നതനുസരിച്ച് 5 ബിസിനസ് ഡേയ്സിലാണ് അക്കൗണ്ടിലോട്ട് വരുന്നത് എന്നുള്ളതാണ്.
ക്യാഷ്.
പക്ഷേ എനിക്ക് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ വരികയുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെ ക്യാഷ് വിഡ്രോ ചെയ്യുന്ന സമയത്ത് ഒരു 10 രൂപ കമ്മീഷൻ പിടിക്കുന്നതാണ്. 100 രൂപക്ക് 10 രൂപ എന്നുള്ള നിലയിലായിരിക്കും കമ്മീഷൻ പിടിക്കുന്നത്. അതിനുശേഷം ബാക്കിയുള്ള 90 സംതിങ് റുപ്പീസ് നമ്മുടെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആയിരിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് വെച്ചിട്ട് നിങ്ങൾക്ക് ഉപയോഗിച്ച് welcome bonus earn ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.